Good morning friends, ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് Greenpeas കറിയാണ്. ആദ്യം നമ്മളൊരു കുക്കർ എടുത്ത് വെക്കുക. അതിലേക്ക് നല്ലവണ്ണം കഴുകിയ Greenpeas ചേർത്ത് കൊടുക്കുക. ശേഷം ആവശ്യത്തിന് വെള്ളം ചേർത്ത് അതിലേക്ക് പിന്നെ ഉരുളക്കിഴങ്ങ്, ഒരു ചെറിയ ഉരുളക്കിഴങ്ങാണ്, പിന്നെ ഒരു ചെറിയ ഉള്ളി, ഉപ്പ്, മഞ്ഞൾ പൊടി, പച്ചമുളക്, 2 പച്ചമുളക്, പിന്നെ കുറച്ചൊരു മുളക് പൊടി, അത് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി, വേണ്ടെങ്കിൽ ചേർക്കണ്ട. പിന്നെ കുറച്ച് ഇഞ്ചി ചീകിയിടുന്നുണ്ട്. കുറച്ച് ഉപ്പും കൂടി ചേർത്ത് നമുക്ക് ഒരു 3-4 വിസിൽ വരുന്നവരെ വേവിച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് അരപ്പ് തയ്യാറാക്കാം. അതിനുവേണ്ടി തേങ്ങ എടുത്ത് അതിലേക്ക് മഞ്ഞൾ പൊടി ഇട്ടിട്ട് ഒന്ന് അരച്ചെടുക്കാം. അപ്പോഴേക്കും നമ്മുടെ കുക്കറിൽ വിസിലൊക്കെ വന്ന് പാകമായിട്ടുണ്ട്. അതായത് Greenpeas പാകമായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് എന്ത് ചെയ്യാം, അരച്ച് വെച്ച തേങ്ങ ചേർത്ത് കൊടുക്കാം. പാകത്തിന് വെള്ളമൊക്കെ ചേർത്ത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ശേഷം ഗ്യാസൊക്കെ കത്തിച്ചതിന് ശേഷം ഉപ്പൊക്കെ നോക്കിയതിന് ശേഷം കറി പാകമായിട്ട് നല്ല ടേസ്റ്റാണ്, നല്ല പാകമായിട്ടുണ്ട്. ഞാനിത് ഉപയോഗിക്കുന്നത് അതായത് നമ്മളെ മുത്താറിയില്ലേ, മുത്താറിയുടെ വെള്ളയപ്പം അതിൻ്റെ കൂടെയാണ് ഉപയോഗിച്ചത്. അതിനുശേഷം നമുക്ക് വറുത്തിട്ട് കൊടുക്കാം. എൻ്റെ അടുത്ത് കറിവേപ്പില ഇല്ലായിരുന്നു. ഞാൻ കടുകും വെളിച്ചെണ്ണയും കായ്മുളകിട്ട് മുളകൊക്കെ ഇട്ട് ഒന്ന് വറുത്തിട്ടിട്ട് കറിയിലേക്ക് പോർന്ന് കൊടുത്തു. പിന്നീട് നമുക്ക് വെള്ളയപ്പം എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്ന് നോക്കാം. ഞാൻ തലേദിവസം വെള്ളയപ്പത്തിൻ്റെ കൂട്ടൊക്കെ തയ്യാറാക്കിയെടുത്തിരുന്നു. അപ്പോൾ അതിലേക്ക് മുത്താറി, അതായത് അരിയുടെ കൂടെ കുറച്ച് അരി ഒരു 3 വാട്ടി എടുത്തില്ലെങ്കിൽ ഒരു വാട്ടി മുത്താറി ഇട്ടിട്ടുണ്ട്. അങ്ങനെയാണ് മുത്താറിയുടെ വെള്ളയപ്പം ഉണ്ടാക്കി. അപ്പോൾ നമുക്ക് വെള്ളയപ്പം നല്ല രീതിയിൽ കിട്ടുന്നുണ്ടോ എന്ന് നോക്കാം. അപ്പോൾ ഇനി നമുക്ക് കറി പാകമായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളയപ്പം എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്ന് നോക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ ഒരു എന്താ പറയുക, വെള്ളയപ്പത്തിൻ്റെ മുത്താറിയാണെന്ന് വിചാരിച്ചിട്ട് വെള്ളയപ്പത്തിന് അങ്ങനെ ഒരു ടേസ്റ്റ് വ്യത്യാസമൊന്നുമില്ല. അപ്പം വെള്ളയപ്പം ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയാണ് വെച്ചത്. അതിലേക്ക് ഒരു സ്പൂണേ തുറന്നു കൊടുക്കുന്നുള്ളൂ. വെള്ളയപ്പം ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ. അപ്പോൾ അതിനെ മൂടി വെച്ച് സാധാ കാണുമ്പോൾ പെട്ടെന്ന് അത്ര ഒരു ബ്രൗൺ കളർ വരുന്നല്ലാതെ ടേസ്റ്റിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. പക്ഷേ ഹെൽത്തി ആണല്ലോ. രാവിലെ തന്നെ നമുക്കൊരു കുറച്ച് മുത്താറി ഇട്ടാൽ അധികം അരിയില്ലാണ്ട് നല്ല ഹെൽത്തി ആയിട്ട് കഴിക്കാമല്ലോ. പിന്നെ ഗ്രീൻ പീസിൻ്റെ കറിയോ അധികം മസാലയോ ഒന്നുമില്ലാത്ത കറിയാണല്ലോ. അപ്പോൾ അതും നല്ല ടേസ്റ്റി ബ്രേക്ക്ഫാസ്റ്റാണ്. എല്ലാവരും
ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പേജ് സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye, thank you.